ശുദ്ധം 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 എല്ലാം എല്ല എപ്പോഴും ശുദ്ധമായിരിക്കണം എല്ലാ നെഗറ്റീവ് എനർജിയും പോട്ടെ കാരണം കബഡി നോക്കി ഫലം പറയുന്ന തറവാടാ ഇത് ഇവിടെ എപ്പോഴും മന്ത്രമുഖരിതമായിരിക്കണം അശുദ്ധമായിട്ടുള്ള വാക്കുകൾ പോലും ഞാൻ ഇവിടെ പ്രവേശിപ്പിക്കാറില്ല ശുദ്ധം ശുദ്ധം ഇത് കണ്ടിട്ട ശങ്കിൽ அொண்ட கேட்டான் இவரேக்கனிக்குன்னு என்ன வேணும் பச்சை கவளமடலில் வெட்டி அடிக்கா நீ வாழை நீங்க படிக்கத்தரோ எண்ணகிட ക്കിലെ ക്രാക്ക് വീഴുന്നല്ലാതെ എനിക്കൊന്നും തോന്നുന്നില്ല ആറായിരത്തഞ്ഞൂറ് പേജ് ഇത് ആരെ കൊണ്ട് പറ്റും തുമ്മ നാക്കിലെ വെള്ളം പറ്റിക്കാനായിട്ട് കാണിച്ചു

ഞങ്ങൾ പൂട്ടിയേക്കുവാ ഇതുവരെ ഞങ്ങൾ പോലും കണ്ടിട്ടില്ല അപ്പൊ കള്ളം എന്ന് കാണാത്ത കാര്യം പറഞ്ഞു കള്ളം പറഞ്ഞു പിടിപ്പിക്കാം ജപിക്കുവാന്നുക്കിപ്പോഴാ ഏകം പെരുന്നത് നിരത്തി പ്രശ്നപരിഹാരത്തിന് വന്നതാ സൂര്യനെ ഒന്ന് നോക്കിക്കേ ാണ് സൂര്യടക്കോടെ നോക്കി അത് പൂർണതയിൽ എത്തുമ്പോ മാത്രമേ കബഡി നിരത്താവൂട്ട് ഉണക്കാൻ സമയം ഉണ്ട് നിനക്ക് ഇഷ്ടപ്പെടുന്ന പ്രകാരം കൊണ്ട് കബഡി നിരത്താൻ പറ്റത്തൊന്നുമില്ല അന്നുണ്ടെങ്കിൽ കബഡി കള്ള പറയും കള ഒന്നും കബഡി പറയത്തില്ലേ അല്ലേലും തറവാണ്ട് മുകളിൽ കൂടെ രാവിലെ കാക്ക പറഞ്ഞപ്പോഴേ എനിക്ക് തോന്നി മിറ്റത്തൊരാൾ വരുമെന്ന് തമിഴ് എടുത്തിട്ടാണ് ഇങ്ങോട്ട് വന്നത് അല്ല വിവരക്കേട് കൂടെ കൊണ്ട് നടക്കുന്നത് കണ്ടക്ടർ പൈസ എടുത്തോന്ന് അറിയാനായിരുന്നു ഇത് എന്റെ ദത്തം പറഞ്ഞ എന്നാലേ തീരത്തുള്ളൂ നിന്റെ പ്രശ്നത്തിന് എല്ലാം പരിഹാരം നീ സമാധാനപ്പെട ദോ ഇങ്ങടെ വരിക നിന്നെ കാണാൻ ഒരാൾ വന്നിരിക്കുന്നു ഞാനിപ്പ വരാവേ ലേശം ധൃതി നമസ്കാരം ഉണ്ട് എവിടുന്നാ വന്നേ നമസ്കാരം ആണ് ഇപ്പൊ എന്റെ വായിന്നാ വന്നത് അതല്ല നിങ്ങൾ എവിടുന്നാ വന്നേന്ന് ഞാനങ്ങ് ആലപ്പുഴ വരുവാ ആലപ്പുഴ അത് ശരി എന്റെ പ്രശ്നം ഒന്ന് പരിഹരിച്ചു തരണം തീർച്ചയായിട്ടും പ്രശ്നം പരിഹരിക്കാം ഇരിക്ക കണ്ണടച്ച പ്രാർത്ഥിച്ചോളോ നല്ല പ്രശ്നമാണ് കാണുന്ന തൊറന്നോളോ അപ്പൊ നമ്മക്ക ആരാധകനാണോ എങ്ങനെ മനസ്സിലായിട്ടോ ഇടവരാശി മിഥുനരാശി അങ്ങനെ മേടരാശി അങ്ങനെ പലതരം രാശികളാണത് ഇതെ ഒരു വാശിയായത് കഴിഞ്ഞിടക്കണം രാശിപ്പലക വാശി കാണിക്കുന്നു ഇതിന്റെ സ്വഭാവം മാറി ഉണ്ടോ രാശിപ്പലക ക്ഷമ പറ ക്ഷമ പറ രാശിപ്പലക്കങ്ങനെ അല്ല പറഞ്ഞേ ക്ഷമയ്ക്കൂ രാശിപ്പലകെ ക്ഷമിക്കൂ പറ രാശിപ്പലകെ ക്ഷമിക്കൂ രാശിപ്പലകെ ക്ഷമിക്കൂ ഇനി മേല ഞാൻ മേലു കീച്ചിട്ട പേ നാളെ പറയാ മൂലത്തിലൊന്നും നോക്കാമോ ആദ്യം രാശിപ്പലകെ വെച്ച് നോക്കട്ടെ പിന്നെ അല്ല എന്റെ മൂലം നാളെ അത് വെച്ച് നോക്കാമെന്ന് നോക്കാം സാധനത്തെ കളക്കല്ലേ സൗണ്ട് കേട്ടോ ശ് പ്രശ്നം പറയാ ഭാര്യയായിട്ടുള്ള വിഷയമാണ് ഭാര്യയായിട്ടുള്ള വിഷയമാണ് ഭാര്യമായിട്ടുള്ള വിഷയമാണ് എന്താണ് വിഷയം ഒരു സ്നേഹക്കുറവും ഒരു അവക്ക എന്നോട് ഒരു മമതയില്ല അതിന്റെ കാര്യം എന്താ നമ്മതില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോ ഒരു മുട്ട പുഴുങ്ങി ഇങ്ങനെ കഴിക്കാൻ നിൽക്കുകേ ഇപ്പോൾ പെട്ടെന്ന് അങ്ങനെ തട്ടി കളയും ഇതിനൊരു പരിഹാരം തരണം പരിഹാരം ഉണ്ടാക്കുക ഇത് സാധാരണ കുടുംബങ്ങളിൽ ഉണ്ടാകുന്ന പ്രശ്നമാണ് ഇത് ഇത് ഈ സീരിയൽ കാണുന്നില്ല നല്ല രസം ഉണ്ട് ഉണ്ട് ആണല്ലേ മാത്രമല്ല അത് വേറെ പ്രശ്നങ്ങളും എന്തോ കൊണ്ടുവന്നാലും അങ്ങോട്ട് തികയുന്നില്ല അങ്ങോട്ട് കൺട്രോൾ ഇല്ലാതെ പൈസ കൺട്രോളിങ്ങനെ ആവുന്നില്ല ജോലി ഇല്ല വെറുതെ ജോലി പിന്നെ കുരുക്കിയിടാ പൈസ അല്ല ഞാന് എല്ലപ്പോഴും ഒക്കെ ജോലി കിട്ടുമല്ലോ ജോലി കിട്ടാ വല്ലപ്പോഴും കിട്ടുമ്പോൾ ചില്ലറ കിട്ടും വീട്ടിലോട്ട് കൊണ്ടുവന്നു വരുമ്പോ കൺട്രോൾ ഇല്ല അങ്ങ് പോകും വേറെ എന്തെങ്കിലും പ്രശ്നം വേറെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഇവ എന്നോട് സ്നേഹമൊന്നും പിന്നെ ഇവിടെ അച്ഛനോടും അമ്മയോടും അവർക്ക് കാട്ടിൽ പിരിച്ചു കൊടുക്കുന്ന അതായത് ഭാര്യക്ക് സ്നേഹം കൂടുതലും അവരുടെ വീട്ടുകാരോ അവരുടെ വീട്ടുകാരോ നിങ്ങൾ എവിടെയാണ് താമസം ഭാര്യയുടെ വീട്ടില് അവിടെ അട്ടിപ്പേര് കിടന്ന് തിന്നിട്ട് അവര് തരുന്നത് കുറഞ്ഞു പോയെന്നും പറഞ്ഞു പരാതി നിങ്ങൾ മാറണോ അവിടെ നിന്ന് അവിടെ വേറെ എവിടെയെങ്കിലും പോയി താമസിക്കണം കേട്ടോ അല്ലെങ്കിൽ അവരടിച്ചറക്കും അമ്മയായിട്ട് സംസാരിച്ചോ സംസാരിച്ചായിരുന്നു ഭാഗ്യമുള്ള ജന്മമാണ് കേട്ടോ ചരിത്രത്തിലുണ്ടായിരുന്നു അമ്മ ചരിത്രത്തിൽ പല ഏടുകളിലും ഉണ്ടമ്മ അമ്മ എന്താ മഷിയായിരുന്നു ചരിത്രേടുകൾ ഇല്ലം പഴയ തറവാടാ ചരിത്രഏടുകളല്ല എന്റെ അമ്മയെ കുറിച്ച് അമ്മയെ കുറിച്ച് ഒന്നും അറിയില്ലേ കുറിച്ചൊന്നും അറിയില്ലായി മാറിക്കിട്ടിയ എന്റെ ഭാഗ്യമാണ് എൻറെ അമ്മ ഒന്ന് തൊഴുതേക്കു പറഞ്ഞു കഴിഞ്ഞാല് വീടിന്റെ നാല് വശത്ത് നിന്ന് മണ്ണെടുത്തോണ്ട് വരണം തോണ്ടി മാറ്റണം എന്നല്ല പറഞ്ഞ നമ്മളെ കൈപ്പിടിയിൽ കൈപ്പിടിയിൽ ഒതുക്കണം ഒതുക്കി അമ്മയുടെ കൈ കൊണ്ട് കൊടുക്കണം ഏഴ് ദിവസം അമ്മ ഇത് മണ്ണ് വിളക്കിന്റെ പെണ്ണിൽ വെച്ച് പ്രാർത്ഥിക്കും പ്രാർത്ഥിച്ചിട്ട് ഈ അമ്മ ഏഴാം ദിവസം നിങ്ങളുടെ കയ്യിലേക്ക് മണ്ണ് തരും ഇത് കൊണ്ട് നിങ്ങൾ വീട്ടിൽ യഥാ സ്ഥാനത്ത് വെക്കണം അതായത് സ്ഥാനം എന്ന് പറയുന്നത് എന്നെ വശത്താണ് അമ്മയെ വെക്കേണ്ടത് അമ്മ കിഴക്ക് വശത്താണ് നമ്മളെ ഇത് സ്ഥാപിക്കേണ്ടത് വടക്കേപ്പുറമാണ് നമ്മുടെ മൂലസ്ഥാനം കിഴക്ക് വശത്താണ് പറഞ്ഞോണ്ടിരിക്കുന്ന പെണ്ണുങ്ങള് പരിവാരം ചെയ്താണ് മണ്ണ് നമ്മൾ ക്രിയ ചെയ്യുമ്പോ ഉദയം ഉദയം கிழக்கு பாகத்து வச்சா என்ன கூட தள்ளி பிடிக்கும் கேட்ட போக மாறியாண்ட் ஆசிய காரியங்கள் എന്റെ പൊന്നു കുഞ്ഞേ ഞാനിത് വരും ഞാൻ കണ്ടിട്ട് പോലും ഞാൻ കണ്ടിട്ടില്ല ഇറച്ചി ൂട്ടിക്കിടന്നിറച്ചി ആരും കാണാതെ അവിടെ നിന്ന് തോട്ടക്ക് വലിച്ചെടുത്തു അവിടെ വെച്ച് പേപ്പറിനെ ചുട്ടു തന്നേക്കും ഒരു ചമ്മി ഇങ്ങനെ കമ്പീനിടയിൽ കൂടെ ഇങ്ങനെ നോക്കുന്നു എടാ നീ ജോലിക്ക് പോകത്തോണ്ടാ ഞാൻ ഇറച്ചി കണ്ടു കൊതിക്കുന്നത് നീ എനിക്ക് എന്തെങ്കിലും നല്ലത് മേടിച്ച് തന്നിട്ടുണ്ടോ ഏഹ് ഇവനോട് ജോലിക്ക് പറഞ്ഞാൽ പോത്തില്ല കൂട്ടുകാരായിട്ട് ബീച്ച് പോർ നടന്നിട്ട് അവിടെ കിടക്കുന്ന കക്കയും കല്ലും പറിക്കൊണ്ടോന്ന് ഇവൻ ഇവിടെ നേരത്തോ ഇത് എല്ലാ കാര്യത്തിനും പറയുന്നു എന്തോണ്ടവിടെ കണ്ട ആ കാവ് കണ്ട ആ കാവില് ചോറ് വെച്ചില്ലെങ്കി ഒരു പട്ടിണിയാണ് അറിയാം

ആ രണ്ട് രണ്ടു എടുത്ത് നീ ചെവിയിലോട്ടൊക്കെ ഇവിടെ നീ അറിയാ കണ്ടവന്റെ ഇവിടെ ആരും ഇല്ലേ ശരിക്കും മാച്ച് കെട്ടിറ്റ് എന്താ ഉണ്യേ അമ്മയുടെ ആവശ്യം ഉണ്ടോ അമ്മച്ചി എന്തായിരുന്നു ഞാൻ എന്റെ വീട്ടിലോട്ട് പോവാ അതെന്താ എന്റെ വീട്ടിൽ ഇത്ര പ്രശ്നമില്ല അപ്പൊ എന്റെ ദക്ഷിണ ആ ഗുണഗുണ இதேத்தம்